എസ്തേറിന്റെ പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യം. അവർ ഹാമാനെ അവൻ മൊർദെഖായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുകുമരത്തിന്മേൽ തന്നെ തൂക്കിക്കളഞ്ഞു. അങ്ങനെ രാജാവിൻ്റെ ക്രോധം ശമിച്ചു. ഏറ്റവും ചിന്തനീയമായ ഒരു കാര്യം, ഹാമാൻ ഒരുക്കിയ അതേ കഴുകുമരത്തിൽ തന്നെ ഹാമാന്റെ ജീവിതം പര്യവസാനിച്ചു എന്നുള്ളതാണ്. കഴുകുമരം ഉണ്ടാക്കിയത് ഹാമാനാണ്. അതിൽ ആര് കയറണം മരിക്കണം എന്ന് തീരുമാനിച്ചത് സ്വർഗത്തിലെ ദൈവം. ദൈവത്തിൻ്റെ വചനത്തിലെ സത്യം നാം ഒന്ന് ധ്യാനിച്ചാൽ, അവൻ മോർദെഖായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുകുമരമാണ്. ഹാമാന്റെ ചിന്തകൾ മുഴുവനും മോർദെഖായി അതിൽ തൂങ്ങുന്നതും ഭാവനയിൽ കണ്ട് നടന്ന ഒരാളാണ്. അതിനുവേണ്ടി താൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. പക്ഷെ ഇപ്പോൾ താൻ നിരാശനായി. കാരണം അതേ കഴുകുമരത്തിൽ ഹാമാൻ തൂക്കപ്പെടുവാനായിട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, നാം മറ്റുള്ളവർക്ക് വേണ്ടി കെണി ഒരുക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കെണിയിൽ നാളെ നാമും അതേ നാണയത്തിലൂടെ പോകേണ്ടവരാണ് എന്നുള്ളത്. ഒരാളെ പുറത്താക്കുവാൻ നമ്മൾ മറ്റൊരാളോട് ചേർന്ന് ആലോചിക്കുമ്പോൾ ഓർക്കണം, അതേ കാരണം ചൊല്ല് മറ്റൊരാൾ നിങ്ങളെയും പുറത്താക്കും എന്നുള്ള യാഥാർത്ഥ്യം. ഇത് ദൈവനീതിയാണ്. വളരെ ഭയത്തോടെ നമുക്ക് ജീവിതം കഴിക്കാം.